ബാരാമുള്ളയിൽ ഒരു ക്രിക്കറ്റ് അക്കാദമി പണിയണം, അതാണ് ഇനി എൻ്റെ സ്വപ്നം. I P L mini താരലേലം അവസാനിച്ചപ്പോൾ ആഖിബ് നബിയുടെ ആദ്യ പ്രതികരണം ഇതായിരുന്നു. പ്രശാന്ത് വീറും കാർത്തിക് ശർമ്മയുമൊക്കെയാണ് മിനി ഓക്ഷന് ശേഷം ക്രിക്കറ്റ് സർക്കിളുകളിലെ ചർച്ചകളിൽ നിറയെ. I P L ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കൂടുതൽ പണം വാരുന്ന അൺക്യാപ്ഡ് താരങ്ങളായി പ്രശാന്തും കാർത്തിക്കും മാറുമ്പോൾ ആ ലിസ്റ്റിൽ തൊട്ടു താഴെ ജമ്മു കാശ്മീരുകാരൻ ആഖിബ് നബിയുടെ പേര് കൂടി ഉണ്ടായിരുന്നു. നാളെ ഇതുവരെ ഒരൊറ്റ I P L ഫ്രാഞ്ചൈസിക്ക് വേണ്ടി പോലും കളിച്ചിട്ടില്ലാത്ത ഇരുപത്തിയൊൻപതുകാരൻ ആക്കിബിനെ എട്ട് കോടി നാൽപ്പത് ലക്ഷം രൂപക്കാണ് ഡൽഹി ക്യാപിറ്റൽസ് ഇക്കുറി സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസൺ വരെ അൺസോൾഡ് ലിസ്റ്റിലെ സ്ഥിര സാന്നിധ്യമായിരുന്ന ആക്കിബിന് വേണ്ടി ഡൽഹി ഇത്രയും പണം വാരിയെറിയാൻ കാരണമെന്താണ്? I P എല്ലിൽ ഫ്രാഞ്ചൈസികളുടെ ഫിലോസഫി മാറ്റമാണ് ഇപ്പോൾ ക്രിക്കറ്റ് സർക്കിളുകളിലെ സുപ്രധാന ചർച്ചകളിൽ ഒന്ന്. മോഡേൺ ടി ട്വന്റി മാറിയെന്നും പഴയ ഫിലോസഫികളിൽ കടിച്ചു തൂങ്ങി ഇനിയും നിലനിൽക്കാനാകില്ലെന്നുമാണ് ചെന്നൈ കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗ് അടുത്തിടെ പ്രതികരിച്ചത്. ഡാഡീസ് ആർമി എന്ന് പരിഹസിക്കപ്പെട്ടിരുന്ന സി എസ് കെ കിരീടങ്ങളിലൂടെയാണ് ഇക്കണ്ട കാലമത്രയും വിമർശകരുടെ വായടപ്പിച്ചിരുന്നത്. എന്നാൽ അനുഭവ സമ്പത്തിനേക്കാൾ മറ്റു പലതും ടി ട്വന്റിയിൽ വർക്കാകുന്നു എന്നിപ്പോൾ തുറന്നു സമ്മതിക്കുന്നുണ്ട് ചെന്നൈ മാനേജ്മെന്റ്. ഈ ബോധ്യം ഏറെക്കുറെ എല്ലാ ടീമുകൾക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്കൗട്ടിംഗ് സംഘങ്ങൾ നന്നായി ഹോംവർക്ക് ചെയ്ത് യങ് ടാലന്റുകൾക്ക് പിറകെ പോയത്. നാളെ ഇതുവരെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലോ I P L മൈതാനങ്ങളിലോ അരങ്ങേറിയിട്ടില്ലാത്ത ആഖിബ് നബി അടുത്ത സീസണിൽ മിച്ചൽ സ്റ്റാർക്കിനൊപ്പം ഡൽഹിയുടെ ബോളിംഗ് അറ്റാക്കുകൾക്ക് നേതൃത്വം കൊടുക്കാനെത്തുമ്പോൾ അത് ചരിത്രമാകും. മിനി ഓക്ഷന് ശേഷം പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുമൊക്കെയാണ് ആക്കിബിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും താരത്തിന്റെ I P L എൻട്രിയെ ആഘോഷമാക്കിയത്. ഇതോടെ പത്തൊമ്പതാം സീസണിൽ I P L കളിക്കാനെത്തുന്ന നാലാമത്തെ കശ്മീരി താരമാകും ആക്കിബ്. നേരത്തെ കൊൽക്കത്ത ഉമ്രാൻ മാലിക്കിനെയും ലഖ്നൗ അബ്ദുൾ സമദിനെയും രാജസ്ഥാൻ യുധവീർ സിംഗിനെയും റിട്ടൈൻ ചെയ്തിരുന്നു. കഴിഞ്ഞ കുറേ സീസണുകളിലായി ലേലത്തിന് രജിസ്റ്റർ ചെയ്യാറുണ്ടെങ്കിലും ഒരൊറ്റ ഫ്രാഞ്ചൈസി പോലും ആക്കിബിനായി മുന്നോട്ട് വന്നിരുന്നില്ല. എന്നാൽ ഇക്കുറി നാല് ടീമുകളാണ് ഓപ്ഷനിൽ ഇരുപത്തിയൊൻപതുകാരനായി രംഗത്തെത്തിയത്. രാജസ്ഥാൻ റോയൽസും ഡൽഹിയും തമ്മിലായിരുന്നു പ്രധാന യുദ്ധം. ആർ സി ബിയും സൺറൈസേഴ്സ് ഹൈദരാബാദുമൊക്കെ ആ ബിഡിംഗ് വാറിൽ പങ്കെടുത്തു. ഒടുക്കം മുപ്പത് ലക്ഷം മാത്രം അടിസ്ഥാന വിലയുണ്ടായിരുന്ന ആക്കിബിന്റെ മൂല്യം എട്ട് കോടിയും കടന്ന് സഞ്ചരിച്ചു. ഡൽഹിയുടെ പ്ലാനിൽ നേരത്തെ തന്നെ ആക്കിബ് ഉണ്ടായിരുന്നു. ഒടുക്കം ബേസ് പ്രൈസിനേക്കാൾ ഇരുപത്തിയെട്ട് മടങ്ങ് അധികം നൽകി അവർ തന്നെ അയാളെ റാഞ്ചുന്നു. കഴിഞ്ഞ കുറേ സീസണുകളിലായി അര ഡസനോളം ടീമുകളുടെ ട്രയൽസിൽ പങ്കെടുത്തിട്ടുണ്ട് Auqib. Mumbai, Rajasthan, Sunrisers Hyderabad, K K R, Gujarat ടീമുകളുടെ ട്രയൽസുകളിലേക്കൊക്കെ വിളിയെത്തി. എന്നാൽ ഓപ്ഷനിൽ എത്തുമ്പോൾ താരത്തെ ആർക്കും വേണ്ടാതാകും. കഴിഞ്ഞ വർഷം ഡൽഹിയും ആക്കിബിനെ ട്രയൽസിൽ വിളിച്ചിരുന്നു. പക്ഷേ സ്റ്റേറ്റ് ക്യാമ്പ് ഉണ്ടായിരുന്നതിനാൽ പങ്കെടുക്കാനായില്ല. ഇക്കുറി ഡൽഹിക്ക് പുറമെ മറ്റു പലരുടെയും പ്ലാനുകളിൽ അയാൾ ഉണ്ടായിരുന്നു എന്ന കാര്യം ആരാധകർ അറിഞ്ഞത് തന്നെ ഓപ്ഷൻ ആരംഭിച്ചതോടെയാണ്. കഴിഞ്ഞ ദിവസം അവസാനിച്ച മുസ്താഖ് അലി ട്രോഫിയിൽ ഏഴ് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റുകളായിരുന്നു ആക്കിബിന്റെ സമ്പാദ്യം. ഏഴാണ് എക്കോണമി. ഈ സീസൺ രഞ്ജി ട്രോഫിയിൽ വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാമനാണ് ആക്കിബ്. ഒൻപത് ഇന്നിങ്സുകളിൽ നിന്ന് ജമ്മു കാശ്മീരിനായി വീഴ്ത്തിയത് ഇരുപത്തിയൊൻപത് വിക്കറ്റുകൾ, മൂന്ന് അഞ്ച് വിക്കറ്റ് നേട്ടം.
രാജസ്ഥാനെതിരെ ഇരുപത്തിനാല് റൺസ് വഴങ്ങി പോക്കറ്റിലാക്കിയത് ഏഴ് വിക്കറ്റുകൾ, പതിമൂന്ന് പോയിന്റ് രണ്ട് ഏഴ് ആവറേജ്. കഴിഞ്ഞ സീസൺ രഞ്ജി ട്രോഫിയിലും വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാമനായിരുന്നു ആക്കിബ്. എട്ട് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിനാല് വിക്കറ്റുകളാണ് ഡെയിൽ സ്റ്റെയിൻ ഓഫ് കാശ്മീർ എന്നറിയപ്പെടുന്ന ആക്കിബ് സ്വന്തമാക്കിയത്. cricket അക്കാദമികൾ ഒന്നുമില്ലാത്ത ബാരാമുള്ളയിൽ I P എല്ലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു അക്കാദമി പണിയുമെന്നാണ് ആക്കിബിന്റെ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനത്തെ കയ്യടികളോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. അതിന് ആക്കിബ് ചില കാരണങ്ങളും പറയുന്നുണ്ട്. cricket സ്വപ്നം കാണുന്ന പ്രതിഭകൾക്ക് വളരാനുള്ള സാഹചര്യങ്ങളൊന്നും ഇവിടെയില്ല. ഞാൻ ട്രെയിനിങ്ങിനായി ബാംഗ്ലൂരിലേക്കാണ് ആദ്യം വണ്ടി കയറിയത്. അവിടെ ലോവർ ഡിവിഷനിൽ കളിച്ചാണ് കളിക്കാലങ്ങൾ ആരംഭിച്ചത്. ബാരാമുള്ളയിൽ നിന്ന് ഇനിയും ആക്കിബ് നബിമാരുണ്ടാകണം. അതിന് ഈ നാട്ടിൽ നമുക്ക് അക്കാദമികൾ വേണം, ആക്കിബ് പറഞ്ഞു വെച്ചു. ബാരാമുള്ളയിലെ ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായ ഗുലാം നബി ദർ തൻ്റെ മകനെ ഒരു ഡോക്ടറാക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചു. പക്ഷേ അവൻ്റെ സ്വപ്നം ആ ഇരുപത്തിരണ്ട് വാര പിച്ചും മൈതാനങ്ങളുമായിരുന്നു. ബാല്യം മുതൽക്കേ ക്രിക്കറ്റിന് പിറകിൽ സഞ്ചരിച്ച ആക്കിബിനെ ഗുലാം നബി പലകുറി ഉപദേശിച്ചിട്ടും അവൻ്റെ മനസ്സ് മൈതാനങ്ങളിൽ തന്നെ ഉടക്കിക്കിടന്നു. സ്റ്റേറ്റ് അണ്ടർ നയൻറ്റീൻ ടീമിലേക്ക് വിളിയെത്തിയതിനു ശേഷം പിന്നെ മകന്റെ സ്വപ്നങ്ങൾക്ക് പിറകിൽ സഞ്ചരിക്കാൻ ഗുലാം നബിയും തീരുമാനിക്കുന്നു. ഗള്ളി cricket മാത്രം കളിച്ച് നടന്നിരുന്ന കാലത്തെ ഓർമ്മകൾ അയവിറക്കുന്നുണ്ട് ഒരിക്കൽ ആക്കിബ്. ഒരു ഫാസ്റ്റ് ബൗളറുടെ കയ്യിൽ സ്പൈക്ക് നിർബന്ധമായും ഉണ്ടാകണമെന്ന് ഞാൻ അറിയുന്നത് പോലും സ്റ്റേറ്റ് ട്രയൽസിന് പോയ സമയത്താണ്. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അഞ്ഞൂറ് രൂപയുടെ ഒരു ഷൂസായിരുന്നു. പിന്നീട് ഒരു സീനിയർ താരത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ജോഡി സ്പൈക്ക് കടം വാങ്ങിയാണ് പന്തെറിഞ്ഞത്, ആക്കിബ് പറഞ്ഞു വെച്ചു. പല ട്രയൽസുകളിൽ പങ്കെടുത്തിട്ടും ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാതിരുന്ന ആക്കിബിനെ തേടി പത്തൊമ്പതാം വയസ്സിലാണ് സ്റ്റേറ്റ് ടീമിൻ്റെ വിളിയെത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കുച്ച്ബിഹാർ ട്രോഫിക്കുള്ള ജമ്മു കാശ്മീർ അണ്ടർ നയൻറ്റീൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപതിൽ രഞ്ജി ട്രോഫി ഡെബ്യൂ. അരങ്ങേറ്റ സീസണിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് ആവറേജിൽ ഇരുപത്തിനാല് വിക്കറ്റുകളാണ് ആക്കിബ് സ്വന്തമാക്കിയത്. അടുത്ത രണ്ട് വർഷക്കാലം ജമ്മു കാശ്മീരിനായി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഒറ്റ മത്സരത്തിൽ പോലും ആക്കിബ് കളത്തിലിറങ്ങിയിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആക്കിബിന്റെ ഗംഭീര തിരിച്ചുവരവാണ് ആരാധകർ കണ്ടത്. രഞ്ജി ട്രോഫിയിൽ പതിമൂന്ന് ആവറേജിൽ പോക്കറ്റിലാക്കിയത് നാൽപ്പത്തിനാല് വിക്കറ്റുകൾ. ക്വാർട്ടർ വരെയുള്ള ജമ്മു കാശ്മീരിന്റെ സഞ്ചാരത്തിൽ നിർണായക റോളുണ്ടായിരുന്നു ആക്കിബിന്. ക്വാർട്ടറിൽ കേരളത്തോട് പരാജയപ്പെട്ടാണ് പിന്നീട് കാശ്മീർ പുറത്തായത്. ഈ സീസൺ ദുലീപ് ട്രോഫിയിൽ ഈസ്റ്റ് സോണിനെതിരെ നോർത്ത് സോണിനായി നാല് പന്തിൽ നാല് വിക്കറ്റുമായി ആക്കിബ് മിന്നും പ്രകടനം പുറത്തെടുത്തിരുന്നു. ടൂർണമെന്റിൽ ഹാട്രിക് കുറിക്കുന്ന മൂന്നാമത്തെ മാത്രം താരമാണ് ആക്കിബ്. ചിലപ്പോഴൊക്കെ ബാറ്റ് കൊണ്ടും ആക്കിബ് മൈതാനങ്ങളിൽ ചില മിന്നലാട്ടങ്ങൾ നടത്താറുണ്ട്. കഴിഞ്ഞ മുഷ്താഖ് അലി ട്രോഫിയിൽ മധ്യപ്രദേശിനെതിരെ ഇരുപത്തിയൊന്ന് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസുമായി ടീമിന്റെ ടോപ്പ് സ്കോററായിരുന്നു ആക്കിബ്. ആ മത്സരത്തിൽ മൂന്ന് വിക്കറ്റും സ്വന്തമാക്കി ടീമിന്റെ വിജയശില്പിയായി. ഏതായാലും I P എല്ലിൽ ഇനി മിച്ചൽ സ്റ്റാർക്കിനൊപ്പം കാശ്മീരിന്റെ സ്വന്തം ഡെയിൽ സ്റ്റെയിന്റെ ഓപ്പണിംഗ് സ്പെല്ലുകൾക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. മുടക്കിയ എട്ട് കോടി വെറുതെയാകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഡൽഹി ആരാധകർ.